സ്ട്രൈക്ക് കേട്ടോ. Bravvoയുടെ ഡ്രേക്കിൽ ഫസ്റ്റത്തെ മീൻ കയറിയിട്ടുണ്ട്. നമ്മുടെ പുതിയ റീല് സീസറിൻ്റെ കാസ്റ്റ് എക്സെറ്റിൽ ഫസ്റ്റത്തെ മീൻ. അങ്ങനെ പുതിയ റീല് ഫസ്റ്റ് മീനും പുതിയ ഫ്രോഗിൽ ഫസ്റ്റത്തെ മീൻ കേട്ടാ. അടങ്ങടാ. Bravvoയുടെ ഡ്രേക്ക് നോക്കിയേ, കിടിലെ ലുക്കപ്പ് ആയിട്ട് കേട്ടാ. ഗൈസ് സ്ട്രൈക്ക് കേട്ടോ, ഹെവി സാധനം ഗൈസ്. Bravvoയുടെ ഡ്രേക്കിൽ എൻ്റെ പൊന്നെ ഹെവി വരാവ്. ഗൈസ് നമ്മുടെ പുതിയ റീല് സീസറിൻ്റെ കാസ്റ്റ് എക്സെറ്റിൽ കേട്ടാ രണ്ടാമത്തെ മീൻ. നല്ല ഹെവി ഒരു മീൻ കണ്ടില്ലേ. നോക്കിയേ സൈസ് കണ്ടോ അവൻ്റെ, വൺ കെ ജി പ്ലസ് കേട്ടാ. ഇവനെ തപ്പിയാണ് ഞാൻ ഇത്രയും വെള്ളത്തിൽ കൂടെ ഇറങ്ങിയിട്ട് വന്നത്. നമ്മുടെ Bravvoയുടെ ഡ്രേക്ക് ഇരിക്കണ നോക്കിയേ, കിടിലൻ ഫ്രോഗാണ്. രണ്ട് മീൻ കിട്ടി, രണ്ട് മിസ്സായില്ല. അടിച്ച എല്ലാ സ്ട്രൈക്കും കരക്ക് കേട്ടാ മീൻ. നോക്കിയേ ഈ ഫ്രോഗിന് പ്രത്യേകം ചെറിയ മീൻ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഹുക്ക് തിരിയും. അപ്പം പ്രോപ്പറായിട്ട് കറക്റ്റ് ഹുക്ക് ഔട്ടാ. റീല് സീസറിൻ്റെ കാസ്റ്റ് എക്സെഡ് സീന്ന് കാണാട്ടാ. ഡ്രാഗ് ക്ലിക്കറിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്. കാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സൗണ്ട് കേൾക്കാം. അങ്ങനെ വീഡിയോസ് അടിച്ചറിയാം. ഇതാണ് കിട്ടിയ മീൻ. എന്തായാലും അടുത്ത കാസ്റ്റ് ചെയ്യട്ടെ. അടിച്ചിട്ടാ.
രണ്ടാമത്തെ മീൻ ഷാർപ്പിൽ, Bravvoയുടെ ഷാർപ്പ്. ഓക്കെ, ഫ്രോഗ് ഇരിക്കണൊക്കെ കിടിലൻ ഫ്രോഗാണൊന്നും പറയല്ല. അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് ടെസ്റ്റ് ചെയ്യാം. സ്ട്രൈക്ക് കേട്ടോ, മീൻ അടിച്ചിട്ട്. Bravvoയുടെ ഡ്രേക്ക് ആണ് ഫ്രോഗ്. ഒരു ഇടത്തരം ബ്രാൽട്ടാ, കണ്ടില്ലേ? നൈസ് ഒരു സ്ട്രൈക്ക് ആയിരുന്നു. പക്ഷേ ഈ ഫ്രോഗിൽ അടിച്ച മീനൊന്നും മിസ്സായിട്ടാ. ഇത് ഇന്നലെ ഒരു രണ്ടെണ്ണം കിട്ടി, ഇന്നത്തെ മൂന്ന് നേരത്തെ തന്നെ റിലീസ് ചെയ്തു. ആ നാലെണ്ണം കേട്ടാ, നാല് സ്ട്രൈക്ക് മിസ്സായിട്ടില്ല. കിടിലൻ ഫ്രോഗ്, നല്ല ആക്ഷൻ കേട്ടാ. ഹുക്കപ്പ് നോക്കിയ റബ്ബർ നല്ല സോഫ്റ്റ് റബ്ബറാണ്. മീൻ അടിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രോഗിൻ്റെ ഹുക്ക് കൊണ്ട് തിരിയും, അപ്പോൾ പ്രോപ്പറായിട്ട് ഹുക്ക് ഔട്ടാ. എന്തിനു പറഞ്ഞെടുത്ത് വലയാക്കിയിട്ട് നെക്സ്റ്റ് കാസ്റ്റ് ചെയ്യുക. അടിച്ചിട്ടോ ബ്രാവോടെ ബേബി സിംഗയിൽ ഫസ്റ്റത്തെ മീൻ നമ്മുടെ പുതിയ ഫ്രോഗട്ടാ. ബ്രാവോടെ നമ്മുടെ സിംഗല്ലേ, അതിൻ്റെ ചെറിയ സൈസിട്ടാ ബ്രാവോടെ ബേബി സിംഗ. നോക്കിയേ, ചെറിയ വലയും അടിപൊളി ഹുക്കപ്പായിട്ടുണ്ട്. എൽ ഷേപ്പ് സ്പിന്നായിട്ടാ വരണേ. ഫസ്റ്റ് മീനാണ്. നെക്സ്റ്റ് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടില്ലേ കിട്ടിയ മീൻ റിലീസ് ചെയ്യട്ടോ. അപ്പോൾ ചെറിയ മീനാ. അടുത്ത വരുന്നുണ്ട് സൈസ് കണ്ടോ, ഈ സൈസുള്ള മീനാണ് അടിക്കണത്. ബ്രാവോടെ ബേബി സിംഗില് രണ്ടാമത്തെ ട്ടാ. നോക്കിയേ, ഫ്രോഗ് ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്.
ഉം.
എന്തേ എന്തേ?
അവന് ഫ്രോ വേണമെന്നാണ്.
അടിച്ചു, കിട്ടി കിട്ടി.
പൈസ അടിച്ചിട്ടാ മൂന്നാമത്തെ മീൻ Bravvoയുടെ ബേബി സിംഗിൾ.
ലൈവുണ്ടോ?
ഒരു ചെറിയതാണ് കേട്ടാ Bravvoയുടെ ബേബി സിംഗിൾ.
ലൈവ്.